പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. ഇതാണ് എൻ്റെ അല്ലുമോള്, അതാണ് എൻ്റെ ഭാര്യ അർച്ചന. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ് അല്ലുമോൾ? നമ്മൾ എന്ത് ചെയ്യാനാ പോണേ?
കുളിക്കാൻ.
ലോറിയിലെ കഴുകാൻ പോകും.
ലോറീനെ കുളിപ്പിക്കാൻ പോവുക. അപ്പോൾ എൻ്റെ tipper ഇന്നവിടെ കിടക്കുകയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഓട്ടയില്ല, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്ന് ടിപ്പറൊന്ന് wash ചെയ്ത് കുട്ടപ്പനാക്കി ഇടാന്നല്ലേ. അപ്പോൾ അല്ലുമോളാണ്, അല്ലു അല്ലുമോളെ കൊണ്ടുപോകണമെന്ന് വണ്ടി മൊത്തം കഴിപ്പിക്കാനാണ് അല്ലേ അല്ലുമോളെ?
കഴുകാൻ പോകണം.
ആ
കുഞ്ഞുകുട്ടൻ കുഞ്ഞുകുട്ടൻ കുഞ്ഞുകുട്ടനാണ് വരുന്ന.
കുഞ്ഞുകുട്ടൻ
കുഞ്ഞു കുഞ്ഞു
കുഞ്ഞുകുട്ടൻ വലുതായി വരും.
കുഞ്ഞുകുട്ടൻ വലുതായി വരും. അപ്പോൾ നമ്മുടെ
വലുതായി വരുമ്പോ കുഞ്ഞുന എടുക്കും.
എടുക്കും, ആരെടുക്ക്?
ആരെടുക്കും?
ഡോക്ടർ.
അല്ലു എടുക്കൂലേ?
ഞാൻ അതല്ല പറഞ്ഞ തൊന്നേക്കും.
തുറന്നെടുക്കുമെന്ന്
തുറന്നെടുത്ത് ആരെ തരും?
ആ ഇങ്ങനെ വെച്ചോണ്ട് ഉമ്മ വയ്ക്കും.
അല്ലുവിന്റെ കയ്യിൽ തരും.
ഉമ്മായിക്ക്. അതാണ് അല്ലുമോളുടെ ഇപ്പോഴത്തെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബേബി ഇപ്പോൾ ഏകദേശം അഞ്ച് മാസത്തോളമായി. ഒരു അഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് കിട്ടും അല്ലേ അല്ലുമോളെ?
അഞ്ചു മാസം അഞ്ച്.
അച്ഛാ അച്ഛാ, നിന്നാൽ കഴുകിയ തുണി അവിടെ കിടക്കല്ലേ? ആ തുണി അവിടെ ഉണ്ടോ?
ഉണ്ടോ? എടുത്തുണ്ടോ? നമുക്ക് തുടക്കണ്ടേ?
ഉം
തുണി എടുത്തുണ്ടോ അല്ലുമോള്?
ഒരേക്കറേ ഉള്ളൂ. ഇന്ന് തടിയ വണ്ടീനെ കഴുകാൻ പോവേന്നു ഭാഗത്തേരെ. ഹലോ കുട്ടിക്കാരെ, നമ്മൾ വണ്ടിക്കുട്ടനെ കഴുകാൻ പോണേ. ഇത് തുണിയൊന്നും ഇല്ല കുട്ടിക്കാരെ, ഇത് നമ്മളെ അലമാരയാണ്. അലമാര കൊള്ളൂലാത്തോണ്ട് തിരിച്ച് കടയിൽ കൊടുക്കാൻ പോവേന്നു. കൊടുത്തിട്ട് തിരിച്ച് വണ്ടിക്കുട്ടനെ കഴുകാൻ പോകും. വണ്ടിക്കുട്ടൻ മാ മാറ്റപ്പോഴും പറ്റൂലല്ലോ, അതുകൊണ്ടാണ് നമ്മളെ ഇവിടെ വയ്ക്കുന്ന കുട്ടിയെ.
ആ മാറ്, ചാട്ട് കേട്ടു. ഇവിടെ നിന്ന് കയറുന്ന
ഈ വണ്ടി ചീത്തായാണ് കൂട്ടുകാരെ. ആ കേക്ക് നിൽക്കുമ്പോ വണ്ടി കേൾക്കുന്ന കണക്കാണ് കേൾക്കുന്ന.
ഓ താഴെ കാണിച്ച.
കാണിച്ചിട്ടാ. അയ്യോ ചൂട്. ഇത് ശരി.
ചൂട് ചൂട്, വെയിലത്ത് ചൂട്.
അങ്ങനെ നമ്മൾ വണ്ടിക്കുട്ടനെ കയറിയതാ. വണ്ടിക്കുട്ടന്റെ ലോറി കുട്ട അല്ലിക്കുട്ട അല്ലിക്കുട്ട വണ്ടിക്കുട്ടൻ ഇനി കൈവാൻ പോവാ.
വണ്ടി കഴുകാൻ പോവാ.
ഉം
നമ്മളിന്ന് ലോറിക്കുട്ടനെ കഴുകാനായിട്ട് ലോറി എടുത്തോണ്ട് നമ്മുടെ സ്ഥലത്തോട്ട് പോവുകയാണ്.
ഉം
എന്നാ അഞ്ച് മൊത്തം കഴുകൂ, വെള്ളം എടുത്തോണ്ട് വരൂ കഴുകാൻ.
ആ ആ അച്ഛനെ കൊണ്ടുപോകണം.
അഞ്ച് വെള്ളം എടുത്തോണ്ട് വരൂലേ?
ഞാൻ കൈ നോവും.
കൈ നോവൂ.
എന്റെ കാലം മുന്നിരിക്കുന്ന അണ്ടാതാ.
അയ്യോ കാല് അത് അത് ഉണങ്ങി.
ഉണങ്ങി തന്നെ ഇന്നലെ ഇന്നലെ കൊതു അടിച്ച്. ഇന്നലെ കുറച്ച് വെച്ച് ഇവര് ചോര വന്നു.
അപ്പൊ അല്ലുമോളിന്ന് വണ്ടി കഴുകി തരാന്ന് പറഞ്ഞതാ.
അത് വെള്ളം അച്ഛൻ കൊണ്ട് വേണം.
ആ വെള്ളം അച്ഛൻ കൊണ്ടുവരാം. അപ്പൊ കഴുവോ?
ആ എന്റെ സോപ്പ് വേണം.
സോപ്പ് സോപ്പ് വേണോ? എങ്ങനെ കഴുകും?
ഷാമ്പു മേടിച്ചില്ലല്ലോ.
ഷാമ്പു മേടിക്കാം നമുക്ക്.
അയ്യോ ഞാൻ മഞ്ഞ പോയിപ്പ. ഇത് കേൾക്കാൻ പറ്റോ ഇവിടെ?
ഏ
ഇവിടെ കേൾക്കാൻ പറ്റോ?
എവിടെ?
ഇവിടെ
ഓ ഇവിടെ കിടക്കാലോ. അല്ലുമ്മ ഉറക്കം വരുമ്പോ ഇവിടെ കിടക്കാം. നല്ല ഫാനൊക്കെ ഉണ്ട്.
കീക്കടി.
എന്റെ ഒരു ആഗ്രഹം എന്ന് അല്ലുമോളെയും കൊണ്ട് ഇതാണ് വണ്ടിയിൽ പോണോന്നുള്ളത്. പക്ഷേ ഇത് അവധി ദിവസമല്ലേ, നമ്മൾ വണ്ടി കഴുകിയിട്ടിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. പക്ഷെ ഓട്ട ദിവസം നമ്മൾ രാവിലെ കൊണ്ട് അല്ലുവിന് ഇറങ്ങിയ അല്ലു ഭ്രാന്ത് കാണിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലുവിന് സ്വഭാവം മാറും അല്ലേ അല്ലു മോളെ? അല്ലു മോൾക്ക് ഉറക്കം വരുന്ന, ക്ഷീണം വരുന്ന, പിന്നെ ഫുഡ് കഴിക്കാൻ സമയമാകുമ്പോ ഭയങ്കര ദേഷ്യമാണ്. ഫുഡ് വയറ് വിശന്ന അല്ലേ? വയറ് വിശക്കുമ്പോ അല്ലുമോൾക്ക് ദേഷ്യം വരും. അച്ഛൻ എടുത്തിട്ട് ഇരിക്കും.
അങ്ങനെ എത്താറായി. ലോൺ ഇരിക്കുന്നു. ലോണ്ടേ പൊട്ടിക്കാൻ പറ്റുന്നില്ല, പൊട്ടിക്കാൻ പറ്റുന്നില്ല.
പൊട്ടിക്കാൻ പറ്റും, അച്ഛൻ പൊട്ടിച്ചു തരാം. എന്നാ ആ കൈ പറഞ്ഞ് തന്നെ ഇരിക്കുക, അതാണ്. എന്നാ ഞെക്കിയിട്.
ഞാൻ നോക്കട്ടെ. അങ്ങനെ
ഓ ആക്കിക്കോ,
നല്ലോണം പറയട്ടെ, നല്ല വണ്ടിക്കുള്ള ക്ലീൻ ആവോ?
നല്ലോണം പറയട്ട്. ആ എന്നാലേ വണ്ടിക്കൂട്ടം ക്ലീൻ ആകും.
അയ്യോ തിളങ്ങട്ട്.
തിളങ്ങട്ട്. അച്ഛൻ ടയർ കഴുകാൻ ഇനി. അല്ലുമോള് ഏത് എവിടെ പോയി കഴുകും?
ഞാൻ എവിടെയെങ്കിലും കഴിവാം, ഞാൻ ഇഷ്ടമുള്ള സ്ഥലത്ത് കഴിവാം.
ഓ കഴുകും.
അവന്റെ ചന്തി കഴിവാം.
ചന്തി ഉണ്ടാ വണ്ടിക്കുട്ടന്?
ആ
വണ്ടിക്കുട്ടന് കഴി സുന്ദരനാകുമല്ലേ അല്ലുമോളെ?
പെണ്ണടാ.
ആ പെണ്ണാണ് പെണ്ണാണ്. വണ്ടി മോളെ ഇന്ന് സുന്ദരിയാക്കും അല്ലേ?
ഉം എന്റെ കുട്ടി.
വണ്ടിക്കുട്ട
അയ്യോ എന്നാ തുടങ്ങി.
വീണല്ലേ മോള്?
അച്ഛൻ വിട്ടു വീടാ.
ആ
പൊങ്ങട്ടെ നല്ലോണം, പൊങ്ങട്ടെ നല്ലോണം,
എന്താണ്? ഉം
നല്ലോണം ക്ലീൻ ആയാലേ പറ്റുള്ളൂ.
ഉം നല്ലോണം ക്ലീൻ ആക്കിയാലേ പറ്റുള്ളൂ.
ആ നല്ലോണം പറിച്ചെടുക്കാം.
ദേ പതയ്ക്കാനല്ല, വണ്ടി കഴുകാനാണ് വന്നത്, കളിക്കാനല്ല. അല്ലുക്കൂട്ടാന്റെ കാര്യം.
ഏ ഓ വേണം.
മന്തി വേണ്ടേ ഇന്ന്? ഓ ഓടിപ്പോ, പോയി കഴിവ്.
കിച്ചണകത്ത് തന്നെ കഴിവത്താ.
ഓ ഓ അതിന് പറ്റുന്ന സ്ഥലത്തൊക്കെ കഴുകോ.
ഇവിടെ കഴിവാൻ പറ്റുള്ളൂ.
ഓ
കിച്ചണിനെ എത്തി പിടിക്കണം.
ഇവിടെ കഴിവാ മതി അച്ഛാ. ഇവിടെ കൂടെ കഴിവാ.
ആ, അവിടെ കൂടെ കഴുകാം.
എവിടെയെങ്കിലും കഴിവാനാ.
ഓ
ഈ ഷൂ കഴിവട്ടാ.
വാ, ഷൂ കഴുകും.
അപ്പൊ ഷൂവും കഴിവാ. ഓന്റെ ഷൂ.
അല്ലിക്കോട്ടെ, എൻ്റെ തുണിയും കൂടെ എടുത്താ.
മഴ പെയ്തിട്ടോ.
മാറി നോട്ടാ.
നല്ലോണം കഴിവാൻ വെച്ചോ.
ഓ
ഇതെങ്ങനെയെങ്കിലും കഴിവെടുക്കാം.
ഓ എങ്ങനെയെങ്കിലും വണ്ടി കിട്ടാനുള്ള രീതിക്ക് കഴിവെടുക്കാം അല്ലേ?
ആ വണ്ടി അരകാക്ക കിട്ടും, അരകാക്ക കിട്ടും.
ഏ എല്ലാവർക്കും കിട്ടും.
ധാരാളൊക്കെ ഇരിക്കുന്ന സാധനത്തിൽ കഴിവിടാ.
ഏത്?
ഇത് സാധനം
ആ, അത് ഞാൻ കഴിക്കോളാം.
ഇതും കൂടെ
വാ വാ.
ആദ്യം കുറച്ച് കുറച്ച് വെച്ച്. ഞാൻ ടയറായിട്ടാ ടയറായിട്ടാ
ഏ ഓ, ടയർ കഴുകിക്കോ. അല്ലുമോളെ ഇഷ്ടം, എന്ത് കാണാനും കഴിവാ.
എവിടെയെങ്കിലും എല്ലാരും കഴിവുന്നു.
ഏ
എല്ലാ
ആ, അച്ഛൻ അച്ഛൻ അകം ഭാഗം കഴുകും, അല്ലുമോള് വെളി ഭാഗം കഴുകും.
അച്ഛാ ഇത്ര ഞാൻ കഴിവിട്ടാ ഇവിടെ ഇത്തിരി സ്ഥലത്ത്.
ഓ കഴുകിക്കോ.
ഇവിടെ കണ്ട പറഞ്ഞിരിക്കാതെ ഇരിക്കുന്നുണ്ടാ, മണ്ണ് കണ്ടിരിക്കുന്ന.
ഓ കണ്ട് കണ്ട് മണ്ണൊക്കെ നമ്മൾ കഴുകി കളയാം. സുന്ദര കുട്ടപ്പനാവും.
ഓ ഇവിടെയും കൂടെ അങ്ങോട്ട് കഴിവ്, ഇതിന്റെ ഇടയ്ക്കുള്ളും കൂടെ കേറി കഴിവ്.
കഴുകാൻ കുട്ടാ.
അയ്യേണ്ട അഴുക്ക് വരുന്നുണ്ടോ അതിന്റെ?
ആ കണ്ട് കണ്ട്.
നല്ലോണം പതച്ച് കഴിവണേ.
ഓ ഓ
അപ്പൊ അതിന്റെ അഴുക്ക് മൊത്തം പോയി.
ഓ
എല്ലാരും നോക്കും ഒച്ചക്കുട്ടന്റെ വണ്ടി.
എല്ലാരും നോക്കണല്ലേ?
ഉം ഇവിടെയും കൂടെ അങ്ങോട്ട് കഴിവ്.
ഓ കഴുകാൻ കഴുകാം.
ക്ലൈനായി വരട്ടെ.
ക്ലീൻ ആയി വരട്ടെ.
ക്ലൈൻ ക്ലൈൻ
ക്ലീൻ ക്ലീൻ. ആ ക്ലീൻ എങ്കിൽ ക്ലീൻ.
അത് ഇവിടെ ഉണ്ടല്ലേ?
ആ അടി കൂടണ്ട, വഴക്ക് വേണ്ട, നമുക്ക് ഒരു വഴക്കും വേണ്ട അല്ലേ മോളെ?
ആ
മാറിക്ക മാറിക്ക, വെള്ളം അടിക്കട്ടെ വെള്ളം അടിക്കട്ടെ.
അയ്യോ
അടിപൊളി, പണ്ടും പൊടിയൊക്കെ പോയില്ലേ?
ഓ
സുന്ദരനായി, സുന്ദരിയായി, പെണ്ണാണ്, സുന്ദരി കുട്ടിയായി.
സുന്ദരി പെണ്ണാണ്. ആ ടയർ മുഴുവൻ ഞാൻ പറിച്ച് കൈവിട്ടു.
ഉം.
എന്ത്
ഒന്നുമില്ല, നല്ല സുന്ദരി കുട്ടിയായി, വണ്ടിക്കുട്ടി കുട്ടനായി.
കുട്ടനായി.
ചെവിയും പോയി, എന്റെ ചെവിയും പോയി.
ഏ
അങ്ങനെ ഞാൻ വെള്ളം എടുത്തോട്ടാ.
ഓ വാ.
വീട്ടി വീട്ടിക്കൊണ്ട്.
ഞാൻ എന്റെ വെള്ളം എവിടെ? കള്ളിപ്പെണ്ണിന്റെ കാര്യം. ആ അല്ല് പതച്ചാ മതി, അച്ഛൻ വെള്ളം ഒഴിച്ചോളാം. അല്ലെങ്കിൽ റെസ്റ്റ് വേണ്ടേ? ഏ ഡ്രസ്സല്ല, റെസ്റ്റ് വേണ്ടേ?
നെറ്റ് വേണ്ട.
ഒരുപാട് നേരം ആയില്ലേ പണി തുടങ്ങിയിട്ട്. ഒന്ന് പോയി ഇരിക്കി കുറച്ചു നേരം.
ഇല്ലടാ,
എന്താടാ?
എനിക്ക് കൊറേ പണിയുണ്ട്, എനിക്ക് കൊറേ പണിയുണ്ട്.
ഏ കൊറേ പണിയുണ്ടോ?
ആ
ഉഫ്, ആത്മാർത്ഥമുള്ള പണിക്കാരി കിട്ടി. ഇനി നമുക്ക് എല്ലാ ആഴ്ചയിലും വന്ന് കഴുകാം കേട്ടാ വണ്ടിക്കുട്ടനാ.
ആഹാരം കഴിക്കണ്ടേ ഇപ്പൊ?
ആ ആഹാരം കഴിക്കാം, മന്തി കഴിക്കാം. മന്തി വേണ്ടേ?
മധുക്കൂട്ടം കഴിച്ചിട്ട് എത്ര ദിവസമായി?
കൊറേ നാളായില്ലേ നമ്മള് മന്തിക്കുട്ടനെ കഴിച്ചിട്ട്.
ആ
അച്ഛൻ പക്ഷേ ഈ ഇടയ്ക്ക് കഴിച്ചായിരുന്നു.
ഏ
അല്ല, അത് വേറെ സ്ഥലത്ത് പോയപ്പോ കഴിച്ചത്. നമുക്ക് ഇന്ന് കഴിക്കാം ഒരുമിച്ച് കേട്ടാ.
ആ അയ്യോ, എന്റെ തുണിക്കൂട്ട അതിന്റെ ഇറങ്ങിപ്പോയി.
ആ എടുത്തോ, കുഴപ്പമില്ല.
ഇവ എത്ര വലുതായത് പോയി.
അയ്യോ കൂത്ത് കീറിപ്പോയ, കുഴപ്പമില്ല.
ഇവിടെ കഴിവില്ലായിരുന്നല്ലോ,
ആ അവിടെ കഴിവില്ല.
അവിടെ ആകോ ഇല്ലേ?
ഉം
ഇവിടെ ആകോ ഇല്ല. ഇതന്നെ ആകാം,
ഉം
ഇതന്നെ നമ്മൾ നേരത്തെ ആകാം കഴിവിയാ.
അതല്ല, അത് അപ്പുറ സൈഡാണ് കഴിയാനായിട്ട്.
ഇതെനിക്ക് എത്തുന്നില്ല, ഞാൻ കുഞ്ഞല്ലേ കുറച്ച്.
അതന്നെ, അത് അച്ഛൻ കഴുകിക്കോളാം.
ഓ
തളർന്നെങ്കിൽ മതിയാക്ക് കേട്ടാ, ബാക്കി അച്ഛൻ കഴുകിക്കോളാം.
ഓ ഓ അയ്യോ
എന്ത്
ഇടിച്ച്.
പല തീർന്ന് നമുക്ക് പല ഒന്നും കൂടെ എടുക്കാം.
ഓ പലക്കുട്ട എടുത്തോണ്ട് വാട്ടാ.
ഓ പതക്കുട്ടനെ എടുത്തുണ്ടോ? നില്ല നില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് എടുക്കാം. വെള്ളം നേരട്ട്, വെള്ളം വെള്ളം തീരട്ടോ.
ഏ
ഇത് ഇത് ഇടല്ലേ വെള്ളം, ഇത് കളഞ്ഞിട്ട് പുതിയ വെള്ളത്തിൽ എടുക്കാം.
ഓ അപ്പൊ ചോദിച്ചാ മതി.
ഏ
എടാ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നാടാ, ഇങ്ങോട്ട് വാടാ.
കള്ളി പെണ്ണേ, എനിക്ക് കഴിവണ്ടേ?
ഓ കൈ തീർന്നില്ല.
നമ്പർ പ്ലേറ്റിൽ നാലാത്ത തവണയാണ് ഇപ്പൊ കഴുകുന്നത്. ദൂരെ ഇട്ടില്ലേ, ദൂരെ ഇട്ടില്ലേ? ഓ ഓടുന്നു.
മഴ വന്നാ വീണ്ടും മഴ വന്നു.
ഏ വീണ്ടും മഴ വന്ന്.
വീണ്ടും മഴ വന്നു.
നമ്മളെ നമ്മളിപ്പോ എത്രയൊക്കെ കഴിയുമെന്ന് പറഞ്ഞാലും പൊന്നു മോളെ, നാളെ ഇത് ഇതിന്റെ അപ്പുറം പൊടിയാവും അല്ലേ?
ആ ആ
അപ്പൊ നമ്മളെന്ത് ചെയ്യും?
കൈവണം വീണ്ടും ഉം.
വീണ്ടും കഴുകും. ഇഷ്ടപ്പെട്ട് മതി കേട്ടാ.
ആ
ഇത് അടിപൊളിയായിട്ട് എല്ലാം കഴുകിയെടുത്ത് നമുക്കിനി അകവും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഏ സൂപ്പറായി, പണി തീർന്ന്.
ആ സൂപ്പർ നാടകുന്നു. ഞാൻ അകവും കൂടെ കഴിവിയാ മതി.
ഓ ഇനി അകം കഴുകണം അല്ലേ?
ഓ
അകം നമുക്ക് തുടച്ചെടുത്താൽ മതി, കഴിവണ്ടല്ലോ, ചെറിയ പൊടിയൊക്കെ അല്ലേ ഉള്ളു. നമുക്കിങ്ങനെ പതുക്കെ ഏ അത് അച്ഛൻ തുടച്ചോളാം.
ഉം.
അല്ലെ പോത്തി പോയി നേരെ റെസ്റ്റ് എടുത്തു, അവിടെ പോയിരുന്നു, തണലത്ത് പോയിരുന്നു.
വേണ്ട, ഞാനും കഴിവണം.
ഇത്രയും കഴിവ് നല്ല രീതിയിൽ കഴിവില്ലോ, അത് തന്നെ സന്തോഷം.
സന്തോഷം മതിയായില്ല, ഞാൻ വിഷമം തന്നെ പോയി.
മതിയായില്ലേ? നമുക്കിനി ഉണക്ക തുണി വെച്ച് ചെറുതായിട്ടൊന്ന് പിടിച്ചെടുക്കാം. ഏ അത് അച്ഛൻ ചെയ്തോളാം.
ഓ
അകം വശം വലിയ അഴുക്കില്ല, ചെറിയ പൊടിയേ ഉള്ളൂ. നമുക്ക് വെളിവശം മാത്രം കഴിയാൽ മതി കേട്ടാ. അല്ലേ മോളെ? അല്ലേ മോളെ?
ഓ എന്താ ഇത് വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇതാ ഇതൊരു തുണിക്ക് പിടിച്ചെടുക്കുമ്പോഴത്തേക്കും തീരും, ഇത്ര അഴുക്കേ ഉള്ളൂ.
തടി തടി തടി
എന്തടാ കള്ളിപ്പെണ്ണേ?
എത്ര വച്ച് എത്ര ആയി? ഏ ഏ ഏ ഞാനും കേറുന്നത്
ഏ എന്ത് വേണം ഇനി? നീ വേണ്ട, ഇത് തീർന്ന്.
അതല്ല പറഞ്ഞ, ഞാനേ ഇതിന്റെ അകത്ത് കയറണോന്ന്.
ഏ അത് കയറാം, നമുക്ക് പോവാം, തീർന്നല്ലോ.
കണ്ണാടിയുടെ അറിയല്ല പറഞ്ഞ,
പിന്നെ ഇവിടെ
ഞാൻ അതിന്റെ അകത്ത്.
ഇതിനകത്താ? ഏത് ടിപ്പിനകത്താ?
ആ മണ്ണിന്റെ മണ്ണിരുന്ന സ്ഥലത്ത്.
അത് കുഴപ്പമില്ല. അത് ഏ ബാക്ക് വശമാ ഇതിനകോ? ഇതിനകത്താ?
അതല്ല, അതിന്റെ അകം.
പിന്നെ അത് തന്നെ ടിപ്പിനകോ?
ഓ
ടിപ്പിനകമൊന്നും കഴിവണ്ടല്ലോ മോളെ.
അതൊക്കെ കഴിവിയാലേ പറ്റുള്ളൂ.
അത് കഴിവെന്ന് വെച്ചാൽ അതിനകത്ത് വീണ്ടും മണ്ണ് ഇടക്കുന്നതല്ലേ, മണ്ണിറക്കുന്നതല്ലേ.
വാ കഴിവാം.
ആ നമുക്കിപ്പോ ഇത്ര മതി.
എങ്കിൽ ഞാൻ പിടിച്ചോ നിന്റെ ഇതും കൂടെ കീറിയ വരാൻ കൊലയും കൊണ്ടുപോ.
ദേ നിന്റെ വാലാകോലായി ഒത്ത തുണി എല്ലാം കൂടെ കഴുകി കഴുകി കുളിക്കണ്ടേ അല്ലിക്കൂട്ടഞ്ഞ്
എനിക്ക് എന്ത് എനിക്കിന്ന് കുളിക്കണം. ഫേവറേറ്റ് ആയി ഇന്ന് കഴിവിയാ മതിയല്ലോ.
കള്ളിപ്പെണ്ണെ? ഏ
ഫേവറേറ്റ് ആയി ഒന്ന് കഴിവിയാ മതിയല്ലോ. അയ്യോ
വെള്ളത്തിൽ കളിക്കാനാണ് വന്നതല്ലേ? അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്, സൂപ്പർ. ഒരു മന്തി ചിക്കൻ മന്തി അച്ഛൻ മേടിച്ചു തരും. അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്, സൂപ്പർ. ചിക്കൻ മന്തി അച്ഛൻ മേടിച്ചു തരാം കേട്ടാ. ഇന്ന് വേണോ നാളെ മതിയാ? ഇന്ന് വേണോ? എന്നാ വാ. ആ സൂപ്പറായിട്ട് വണ്ടിയൊക്കെ കഴുകിയിട്ടുണ്ട്.
വണ്ടിക്കുട്ടരെ കേറാം, വണ്ടിക്കുട്ടരെ കേറാം, കേറാം.
ഏ വണ്ടിക്കുട്ടനാ? ആ കേറാം ഇത് വെള്ളം ഉണ്ടാന്ന് ഇവിടെ നോക്കിക്കോട്ടെ. നമ്മള് വണ്ടി ഫുള്ള് കഴുകി തീർന്നപ്പോ അല്ലുമോളും കുളിച്ച്
അച്ഛനെ കാണാനില്ല. അച്ഛണ്ടോ?
പോകാം.
ആ
ശരി, വയറ് വിട്ടിരിക്കുന്നു. ഇനി മന്തി വേണ്ട,
ഒന്നും കഴിച്ചില്ലല്ലോ ഇനി.
വെള്ളം കുടിച്ച് വയറ് വിട്ടു.
അച്ഛാ.
എന്താടാ മന്തി വേണ്ട, ഇനി പോകാം. ടാറ്റ എടുത്തോ.
ടാറ്റാ, ടാറ്റാ, ടാറ്റാ. വണ്ടി കഴിക്കാൻ പോവാം കൂട്ടുകാരെ.
നമ്മള് പോവേണ്, വണ്ടിയൊക്കെ കൊണ്ടിട്ടിട്ട് നമുക്ക് ഏ മന്തി കഴിക്കാൻ പോവാം കേട്ടോ അല്ലുമോളെ. സമയം ഇപ്പൊ ഒന്ന് രണ്ട് മണിയായല്ലേ, രണ്ട് മണിയായല്ലേ അല്ലേ അല്ലേ മോളെ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അതിന് വിശപ്പായി,
ഓ, എനിക്ക് വിശപ്പായി.
അച്ഛനും വിശപ്പായി.
എല്ലാവർക്കും വിശപ്പായി കൂട്ടുകാരെ. കൂട്ടുകാരൊക്കെ വിശപ്പായ?
പിന്നെ കൂട്ടുകാർക്ക് വിശപ്പാവൂലേ? കൂട്ടുകാർ വീഡിയോ കാണുമ്പോഴത്തേക്കും ഉച്ച വൈകുന്നേര സമയമാണ് അല്ലേ?
ഓ
അപ്പൊ കൂട്ടുകാർക്കും വിശപ്പൊക്കെ ആയിരിക്കുകയായിരിക്കും. അപ്പൊ നമ്മളെ വണ്ടിക്കുട്ടനെയൊക്കെ കഴുകിയല്ലേ അല്ലേ മോളെ? സുന്ദര കുട്ടപ്പനായി തിളങ്ങിയല്ലേ?
ആ, എന്താ എന്താ കൂട്ടുകാരെ, വെളിയിലിറങ്ങി നോക്കിയാ നല്ല തിളക്കവും.
ആ നല്ല തിളക്കമാണ്. അപ്പൊ തിളക്കി അടിപൊളിയാക്കിയിട്ട് നമ്മൾ വീട്ടിൽ പോവുകയാണ്. അല്ലുമോക്ക് ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എടുത്ത് വെച്ചിരുന്നു കാണാൻ. അല്ലുമോള് വണ്ടി കഴുകുമ്പോഴത്തേക്ക് മൊത്തം കുളിച്ച് കഴിവോളെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചോണ്ട് ഇപ്പൊ അടിപൊളിയായിട്ട് ഇരിക്കുന്നു. അല്ലെങ്കിൽ നനഞ്ഞ് ഊറായിട്ട് ഇരുന്നേനെ. അപ്പൊ ഇനി നമ്മൾ നേരെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നേരെ വണ്ടി കൊണ്ട് ഒതുക്കിയിടുന്നു, മന്തി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ്. അപ്പൊ അത് നമ്മൾ വാങ്ങി കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ തീർന്നു, അവസാനിക്കുകയാണ് അല്ലേ അല്ലുമോളെ? എന്താണ് വീഡിയോ? ഇന്നത്തെ വീഡിയോ തീർന്നെന്ന് പറയാം.
തീരാറായില്ല,
എന്ത് മന്തി വേണം?
തീരാറായില്ല.
എന്ത്?
വണ്ടി ഇങ്ങനെ വീഡിയോ കൂടെ ഉണ്ട്.
ആ തീരാറായില്ല. അപ്പൊ ഇനി മന്തി തിന്നുന്ന വീഡിയോയും കൂടെ എടുത്തിട്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു അല്ലേ? ഇനി നമ്മൾ വണ്ടി കഴുകാനായിട്ട് ഞാനും അല്ലുമോളും അല്ലേ ഒരുമിച്ച് വരും അല്ലേ അല്ലുമോളെ?
ആ ആ
ഓക്കെ, ബൈ ബൈ. ടാറ്റ ഇവിടെ അല്ലുമോളെ.
ഓക്കെ, ബൈ ബൈ, tata.
വിശക്കുന്നു ഇപ്പൊ വരും. നമ്മൾ ഓർഡർ ചെയ്തേക്കല്ലേ. പെരി പെരി മന്തിയാണ്, പെരി പെരി മന്തി. തറന്ന് വീണ എണീറ്റില്ലേ? തല വന്നിട്ട് ഉറക്കം എണീറ്റില്ലേ കുട്ടാ? ഉറക്കം വേണ്ട. ഇപ്പൊ മന്തി വേണ്ടേ? ആ പിന്നെ വേണമെന്ന് ഇപ്പൊ വരും. രണ്ടു ദിവസമായാ ധൈര്യമായിട്ട് കഴിച്ചോ. കൊള്ളാവോ?